അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് ഒരു പെണ്ണ് കടന്നു വരികയാ. എന്നിട്ട് പറയുന്നു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ തിരുദൂതരെ, എനിക്കൊരു കാര്യം അവിടുന്ന് പറയാനുണ്ട് നബിയേ. ആ പെണ്ണ് പറയുന്നു, യാ റസൂലല്ലാഹ്, എന്റെ ഭർത്താവ് അവിടുന്ന് കടന്നുപോയി, കച്ചവടത്തിന് വേണ്ടി കടന്നുപോയി നബിയേ. എന്റെ ഭർത്താവിനോട് പറഞ്ഞിരിക്കുകയാണ്, ഞാൻ വരുന്നത് വരെ നീ വീട് വിട്ടിറങ്ങാൻ പാടില്ലെന്ന് പറഞ്ഞിരിക്കുകയാ. അള്ളാന്റെ റസൂലേ, ഇന്ന അബീ യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ തിരുദൂതരെ, എന്റെ പ്രിയപ്പെട്ട ഉപ്പ എവിടെന്ന് പനിച്ചു കിടക്കുകയാണ്. അള്ളാന്റെ നബിയെ, എന്റെ പ്രിയപ്പെട്ട പിതാവ് അവിടുന്ന് പനിച്ചു കിടക്കുകയാണ്. എന്റെ ഭർത്താവിനോട് വീട് വിട്ടിറങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. അഫാസൂറഹു യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, അള്ളാന്റെ നബിയേ, ഞാനൊന്ന് എന്റെ പ്രിയപ്പെട്ട ഉപ്പാനെ കണ്ടിട്ട് വരട്ടെ നബിയേ. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആ പെണ്ണ് അവിടുന്ന് ചോദിക്കുമ്പോ അള്ളാന്റെ ഹബീബ് അവിടുന്ന് പറഞ്ഞ കാര്യം എന്തെന്നറിയോ? ഇന്ന് ഭർത്താവിനോട് ചോദിക്കാതെ സിനിമാ തിയേറ്ററുകളിലും പൂരങ്ങളിലേക്കും കടന്നു പോകുന്ന പെങ്ങള്, അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊരു പെണ്ണ് കടന്നു വന്നിട്ട്, നിന്നെ പോലെ മജ്ജയും മാംസവുമുള്ള ഒരു പെണ്ണ് കടന്നു വന്നിട്ട് അള്ളാന്റെ റസൂലിനോട് പറയുന്നു, യാ റസൂലല്ലാഹ്, എന്റെ പ്രിയപ്പെട്ട പിതാവ് ഉപ്പ എവിടെന്ന് പനിച്ചു കിടക്കുകയാ, ഞാനൊന്ന് പോയി കാണട്ടെ യാ റസൂലല്ലാഹ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുന്ന, പെണ്ണെ പാടില്ല, പാടില്ല, നിന്റെ ഭർത്താവ് അവിടെ നിന്ന് നിന്നോട് അനുവാദം തന്നില്ല എങ്കിൽ അവിടെ നിന്ന് പോകാൻ പാടില്ല പെണ്ണേ, പോകാൻ പാടില്ല. ആ പെണ്ണിനോട് അള്ളാഹുവിന്റെ റസൂൽ പറയുന്ന, പെണ്ണേ, വത്തഖില്ലാ വാതീ സൗജഖീ, പെണ്ണെ നീ പടച്ചവനെ സൂക്ഷിക്കണേ, പെണ്ണെ നീ പടച്ചവനെ അവിടെ നിന്ന് സൂക്ഷിക്കണേ, നിന്റെ ഭർത്താവിനെ നീ അവിടെ നിന്ന് വഴിപ്പെടണേ എന്ന് പറയുകയാണ്. അൽഹംദുലില്ലാ. ആ പെണ്ണവിടുന്ന് പടച്ചവനെ പേടിയുള്ള പെണ്ണവിടുന്ന് പോയില്ല. അവള് പറയുന്ന, നബിയേ, ഞാൻ ചെയ്യാ നബിയേ, എന്റെ ഉപ്പ പനിച്ചാലും ഞാൻ പോകുന്നില്ല നബിയേ. രണ്ടാമത്തെ സമയത്ത് ആ പെണ്ണ് കടന്നു വന്നുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ ചാരത്തേക്ക് വരികയാ. എന്നിട്ട് പറയുന്നു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, എന്റെ ഉപ്പ എവിടെന്ന് മരിച്ചു നബിയേ, എന്റെ ഉപ്പ എവിടെന്ന് മരണപ്പെട്ടു നബിയേ. അള്ളാന്റെ റസൂലേ, ഇനിയെങ്കിലും എന്റെ ഉപ്പാന്റെ അടുക്കലേക്ക് ഞാനൊന്ന് പോകട്ടെ നബിയേ. ഹബീബായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് ആ പെണ്ണ് കടന്നു വന്നിട്ട് അള്ളാന്റെ റസൂലിനോട് അനുവാദം ചോദിക്കുമ്പോ ആ പെണ്ണ് പറയുന്ന, നബിയേ, എന്റെ ബാപ്പ അവിടുന്ന് പനിച്ചിട്ട് പോകാൻ കഴിഞ്ഞില്ല, എന്റെ വാപ്പ അവിടുന്ന് പനിച്ചിട്ട് പോകാൻ കഴിഞ്ഞില്ല, ഇനി മരണപ്പെട്ട സമയത്തെങ്കിലും ഞാനൊന്ന് പോട്ടെ നബിയേ. എന്റെ ഭർത്താവ് എന്നോട് പോകരുത്, വീട് വിട്ടിറങ്ങരുതെന്നാണ് പറഞ്ഞത് നബിയേ. ഞാൻ എന്താണ് ചെയ്യേണ്ടത് നബിയേ? അള്ളാഹുവേ, ഹബീബായ തങ്ങളാ പെണ്ണിനോട് പറയുന്ന, പെണ്ണേ, നിന്റെ ഭർത്താവ് പോകാ പറഞ്ഞില്ല എങ്കില് നിന്റെ വാപ്പ പനിക്കട്ടെ, ആ പ്രിയപ്പെട്ട പിതാവ് അവിടെ നിന്ന് മരണപ്പെട്ടാലും നിന്റെ ഭർത്താവിന്റെ പൊരുത്തമില്ലാതെ നീ പോകല്ല പെണ്ണേ, നീ പോകല്ല പെണ്ണേ. ആ ഈമാനുള്ള പെണ്ണെന്താണ് പറഞ്ഞതെന്നറിയോ? സ്വന്തം പ്രിയപ്പെട്ട ഉപ്പ എവിടെ നിന്ന് മരണപ്പെട്ടു പോയിട്ട് പെട്ടിട്ട് പോലും അവിടെ നിന്ന് പോകാൻ ഭർത്താവിന്റെ അനുവാദമില്ലാതെ പോകാൻ കഴിയാത്ത പെണ്ണ്, അള്ളാന്റെ റസൂല് പറയുന്ന പെണ്ണേ, പോകാൻ പാടില്ല, ഭർത്താവിന്റെ അനുവാദം കൂടാതെ വീട് വിട്ടു പോകാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോ ആ പെണ്ണ് പറയുന്നു, യാ റസൂലല്ലാഹ്, റളീതു ബില്ലാഹി റബ്ബാ വബിൽ ഇസ്ലാമി ദീനാ വബിമുഹമ്മദിൻ നബിയാ. അള്ളാന്റെ റസൂലേ, ഞാൻ പോകില്ല നബിയേ, അള്ളാന്റെ തിരുദൂതരെ, ഞാൻ പോകില്ല നബിയേ. റളീതു ബില്ലാഹി റബ്ബാ വബിമുഹമ്മദിൻ നബിയാ. അള്ളാഹുവിനെ ഞാൻ അംഗീകരിക്കുകയാ, അള്ളാന്റെ ദൂതരായ നബിയെ അങ്ങേ ഞാൻ അംഗീകരിക്കുകയാ എന്ന് പറഞ്ഞുകൊണ്ട് ആ പെണ്ണ് പോകാതിരിക്കാൻ മനസ്സവിടെന്ന് കാണിച്ചെങ്കിൽ ഇന്ന് ഭർത്താവിനോട് ചോദിക്കാതെ കടന്നു പോകുന്ന പെണ്ണേ, ആ ഭർത്താവ് നിനക്ക് വേണ്ടി ഒരു ആയുഷ്കാലം മുഴുവനും പണിയെടുത്തിട്ട് പോലെ ഒരു പുല്ലുപല പോലും കൊടുക്കാതെ ഭർത്താവിന്റെ വാക്കിനെ ധിക്കരിച്ചുകൊണ്ട് കടന്നു പോകുന്ന പെങ്ങന്മാരുണ്ടെങ്കിൽ, ആ ഭർത്താവിന്റെ കണ്ണീര് ഒഴുക്കുന്നതായ പെങ്ങന്മാരുണ്ടെങ്കിൽ, എന്റെ പ്രിയമുള്ള പെണ്ണേ, അള്ളാന്റെ മുമ്പ് നിനക്ക് രക്ഷപ്പെടാൻ കഴിയൂല, അള്ളാന്റെ മുമ്പ് നിനക്ക് വിജയിക്കാൻ കഴിയൂല. ആ പരലോകത്തെ പെണ്ണേ, ചെന്ന് നിൽക്കാൻ കഴിയൂല പെങ്ങളെ. അതുകൊണ്ട് ചെയ്യേണ്ട കാര്യമെന്തെന്നറിയോ? ശത്രുത നിങ്ങൾ ഒഴിവാക്കണേ.